ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. നമ്മളിപ്പോൾ കുറച്ചായല്ലോ കുക്കിംഗ് വീഡിയോസെല്ലാം ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു mushroom മസാലയാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ നമുക്ക് ടേസ്റ്റിലൊരു കോംപ്രമൈസും ഇല്ലാത്ത ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ നമ്മൾ mushroom masala ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഇവിടെ ഞാനിവിടെ ഒരു kadai ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അത്രയും വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ചോപ്പ് ചെയ്തിട്ടുള്ള ഗാർലിക്കും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം, ഇടുന്ന അത്രയും ഫ്ലേവറാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അധികം പേർക്ക് മഷ്റൂമൊക്കെ കഴിക്കാൻ കുറച്ച് ഇഷ്ടക്കുറവാണല്ലോ, അധികം ഫ്ലേവറൊന്നും ഇല്ലാത്ത ഒരു ഐറ്റമാണ് മഷ്റൂമും അതുപോലെ പനീറൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്കായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു recipe യാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും കഴിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള recipe യാണ്. അപ്പോൾ ഇതിലേക്ക് ഇട്ട ഗാർലിക്കും അതുപോലെ കറിവേപ്പിലും ചെറിയൊരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് നല്ലോണം മിക്സാക്കിയെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഇട്ടെടുക്കുന്നത് ഏകദേശം രണ്ട് സവോളയാണ്, മീഡിയം സൈസ് സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് ചെറിയ കളറ് മാറുന്നവരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉപ്പ് കുറച്ച് കുറവാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് ഇതിൽ കുറച്ച് സോസ് ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഉപ്പ് നമുക്ക് പിന്നീട് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിൽ പലർക്കും അറിയാനുണ്ടാവും, mushroom ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു പ്രോഡക്റ്റാണ്, ഒരു ഐറ്റമാണ്. നമുക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിക്കാനും അതുപോലെ വൈറ്റമിൻ ഡി സിക്സ് നമ്മുടെ കോശങ്ങൾ വർദ്ധിക്കാനും പിന്നെ റെഡ് ബ്ലഡ് സെൽസൊക്കെ വർദ്ധിക്കാൻ ഇത് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൺസ് ഇൻ എ വീക്കെങ്കിലും നമ്മൾ ഈ mushroom നമ്മളുടെ ആഹാരത്തിൽ ഉൾക്കൊള്ളിക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ അധികം പേർക്ക് മഷ്റൂംസൊക്കെ കഴിക്കാൻ ഭയങ്കര വിമിഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് ഇതുപോലെ നമുക്ക് ഞാൻ ഇതിൽ ചെറുതായിട്ട് മുറിച്ചിട്ടാണ് mushroom ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മസാലയൊക്കെ പിടിച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഉള്ളിലേക്ക് ചെറുതായിട്ട് കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വീണ്ടും നമുക്ക് മിക്സാക്കിയെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമുള്ള ബാക്കി പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഏകദേശം ഒരു ടീസ്പൂണിൻ്റെ അത്രയും മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അത്രയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഏകദേശം മുക്കാൽ ടീസ്പൂണിൻ്റെ അത്രയും മല്ലിപ്പൊടിയും അതുപോലെ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ മുളക് പൊടി അത് എപ്പോഴും ഞാൻ മിക്സ് ആക്കിയിട്ടാണ് വെക്കാറ്. കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ നോർമലും ഒരുമിച്ച് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ വെക്കാറ്. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ തക്കാളിക്ക് ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സോസ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ നമ്മൾ ഇതിലേക്ക് കുറച്ച് സോസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഏകദേശം ഒരു ടീസ്പൂണിലും കുറച്ച് കുറവായിട്ട് സോയ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോസൊക്കെ ഇട്ടുകൊടുത്ത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള mushroom ആണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ആ mushroom മുറിക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം ആദ്യം ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു ഈ കുക്കിംഗ് വീഡിയോ തന്നെ. അപ്പം പിന്നെയാണ് ഞാൻ വിചാരിച്ചത് mushroom ഇൻ്റെ ഒന്നും recipe ഞാൻ ഇതിൽ ഇതുവരെ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനെ ഒരു വീഡിയോ പെട്ടെന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ mushroom ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം mushroom വളരെ ചെറുതായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വലിയ പാടുണ്ടാവില്ല കേട്ടോ ഇങ്ങനെ കഴിക്കുമ്പോൾ. അതുപോലെ മസാലയൊക്കെ നല്ലോണം കോട്ടായി കിട്ടും. ഇതൊന്ന് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു mushroom മസാലയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് വേണമെങ്കിൽ ഉപ്പ് നോക്കാം. അപ്പം എൻ്റെ ഇതിൽ കുറച്ച് ഉപ്പ് കുറവായിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേണം കുറച്ച് നേരം കുക്ക് ചെയ്തെടുക്കാൻ. ഈ ടൈമിൽ ഫ്ലെയിമും നന്നായി സിമ്മിൽ വേണം കേട്ടോ നമുക്ക് ആക്കാൻ. അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം കുറച്ച് നല്ലോണം വെള്ളമൊക്കെ ഇറക്കി വന്നിട്ടുണ്ട്. അതുപോലെ mushroom ഉം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ക്വാണ്ടിറ്റിയൊക്കെ കുറഞ്ഞ പോലെ ഉണ്ടല്ലേ. എന്തായാലും ഒരു രണ്ട് മിനിറ്റിൻ്റെ വേവും കൂടി വേണം. അതുകൊണ്ട് വീണ്ടും ഞാൻ അടച്ചു വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ നിങ്ങളിതൊരു ഫൈവ് ടു സെവൻ മിനിറ്റ്സ് അത്രേ വേണ്ടൂ ഇതൊന്ന് കുക്കായി കിട്ടാൻ. നമുക്ക് mushroom ഒക്കെ പെട്ടെന്നായി കിട്ടും. അപ്പോൾ നമ്മളുടെ masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് കൊറിയാണ്ടർ ലീവ്സും കൂടി ഇട്ട് നല്ലോണം മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ നല്ല വളരെ എളുപ്പത്തിൽ നമ്മളുടെ recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഈ recipe ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തായാലും നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ ഉണ്ടാക്കിയതിന് ശേഷം. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ മസാലയുടെ കൂടെ കഴിക്കാൻ നമ്മളിന്ന് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.